പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER super കപ്പിൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടന്നത്. ഇന്ന് വൈകിട്ട് നടന്ന മത്സരത്തിൽ I league ക്ലബായ ഇന്റർ കാശിയും അതുപോലെ ISL ക്ലബായ ബംഗളൂരു FCയുമായിരുന്നു ഏറ്റുമുട്ടിയത്. എന്നാൽ ബംഗളൂരു FCയെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ വീഴ്ത്തിക്കൊണ്ട് I league ക്ലബായ ഇന്റർ കാശി ഇത്തവണത്തെ സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ന് രാത്രി നടന്ന മത്സരത്തിൽ രണ്ട് ISL ക്ലബ്ബുകളാണ് ഇപ്പോൾ സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടിയത്. ചെന്നൈയിൻ FCയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുമാണ് ഇന്ന് രാത്രി നടന്ന മത്സരത്തിൽ ഏറ്റുമുട്ടിയത്. എന്നാൽ ഇപ്പോൾ ചെന്നൈയിൻ FCയെ എതിരില്ലാത്ത 4 ഗോളുകൾക്ക് തകർത്തുകൊണ്ട് ഇപ്പോൾ മുംബൈ സിറ്റി സൂപ്പർ കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് നിലവിൽ യോഗ്യത നേടിയിരിക്കുകയാണ്. എന്നാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും മുംബൈ സിറ്റി ഇപ്പോൾ ചെന്നൈയിൻ FCയെ എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ലാലിൻസുവാല ചാങ്തെ ഇന്നത്തെ മത്സരത്തിൽ 2 ഗോളുകളും അതുപോലെ തന്നെ ഒരു അസിസ്റ്റുമായി മിന്നിക്കത്തി കളിച്ചു എന്ന് തന്നെ നിലവിൽ പറയേണ്ടതുണ്ട്. എന്തായാലും ഈ വിജയത്തോടു കൂടി ഇപ്പോൾ മുംബൈ സിറ്റി സൂപ്പർ കപ്പിന്റെ ഇത്തവണത്തെ ക്വാർട്ടർ ഫൈനലിലേക്ക് യോഗ്യത നേടിയെന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ആദ്യം നിക്കോളാസ് കരോലിസ് എന്ന് പറയുന്ന മുംബൈ സിറ്റിയുടെ വിദേശ താരമാണ് അവർക്ക് വേണ്ടി ലീഡെടുത്തത്. പിന്നീട് 2 ഗോളുകൾ ലാലിൻസുവാല ചാങ്തെ നേടി. അതിനുശേഷം അവസാന ഗോൾ ലാലിൻസുവാല ചാങ്തെയുടെ അസിസ്റ്റിൽ നിന്നും ബിപിൻ സിംഗ് ആയിരുന്നു അത് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ 4-0 ഗംഭീരമായ വിജയമാണ് മുംബൈ സിറ്റി ഇന്ന് നേടിയെടുത്തത്. എന്തായാലും ക്വാർട്ടർ ഫൈനലിലാണ് ഇനി മുംബൈ സിറ്റി അടുത്ത മത്സരം സൂപ്പർ കപ്പിൽ കളിക്കേണ്ടത്. എന്തായാലും നാളത്തെ മത്സരത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബും അതുപോലെ തന്നെ ഹൈദരാബാദും ഒക്കെ ഇറങ്ങാനായിട്ടിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ കപ്പ് അതിന്റെ വാശിയേറിയ പോരാട്ടത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഈ മാസം 26-ാം തീയതി വൈകുന്നേരം 4:30-ക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമായിട്ടാണ്.